A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നവീകരിച്ച അകമ്പാടം വ്യാപാരഭവന്റെ ഉദ്ഘാടനം വർണ്ണാഭമായി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചാലിയാർ യൂണിറ്റിന്റെ അകമ്പാടത്തെ നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിച്ചു.
ഉത്തമ ഉദാഹരണമായി പലതും നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ ആദ്യമായി ഈ യൂണിറ്റിൻ്റെ വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഞാൻ ഈ യൂണിറ്റിനെ വിലയിരുത്തുന്നത് ഇപ്പോൾ കുറച്ച് കാലം ഇങ്ങോട്ട് കുടുംബ സുരക്ഷാ പദ്ധതി നോക്കിയാ എപ്പോഴും അത് നോക്കുമ്പോൾ, അതിൻ്റെ ഫയലെടുത്ത് നോക്കുമ്പോൾ എങ്ങനെയാണ് അവിടെ അടവ്, അവിടെ എങ്ങനെയാണ് ആളുകൾ, എത്ര ആൾ പോകുന്നുണ്ട്, എത്ര ആൾ ബാലൻസ് ഉണ്ട് നോക്കുമ്പോൾ ചാലിയാർ ഞാൻ പരിശോധിച്ചപ്പോൾ നൂറ്റി പന്ത്രണ്ട് പേരെ ചേർന്നിട്ടുണ്ട്. രണ്ടാൾ മാത്രമേ മൈനസ് ഉള്ളൂ. അത് നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ അത് മലപ്പുറം ജില്ലയിലെ ഒരു അപൂർവ സംഭവമാണ് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ പറയുക. ഞാൻ വിലയിരുത്തുന്നത് അങ്ങനെയാണ്. കാരണം അത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അതല്ലെങ്കിൽ അങ്ങനെയല്ല വരാ.
വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കച്ചവടം ചെയ്യുന്ന കെട്ടിടങ്ങളുടെ വാടകയിൽ ജി എസ് ടി അടക്കണമെന്ന പുതിയ തീരുമാനം വ്യാപാര മേഖലയ്ക്ക് വലിയ ഭീഷണിയായി മാറിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയുള്ള സമരപരിപാടിക്ക് ഇരുപത്തിയൊന്നിന് നടക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുക്കും. ഡൽഹിയിൽ ഉൾപ്പെടെ സമരങ്ങൾ ഉണ്ടാവുമെന്നും കുഞ്ഞാവു ഹാജി പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് സന്തോഷ് മാത്യു അധ്യക്ഷത വഹിച്ചു. മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഭാരവാഹികളായ നൌഷാദ് കളപ്പാടൻ, വിനോദ് പി മേനോൻ, ഹക്കീം ശങ്കരത്ത്, വനിതാ വിംഗ് പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞു മുഹമ്മദ്, സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൽ മജീദ്, ടി മുഹമ്മദ്, കെ ഷിബു, വനിതാ വിംഗ് പ്രസിഡന്റ് ജസി അബ്ദുൽ ഹക്കീം, കെ സഫറുള്ള, സീമ വിനോദ്, K M Benny, Hamza Haji, Binsi George, M A Noufal, P Madhu, Shukkur Haji, Abdurahman, T T Nasar, A Rasheed Ali, Sreedharan എന്നിവർ സംസാരിച്ചു. അകമ്പാടം ടൗണിൽ നിന്നും സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റിനെ ഉൾപ്പെടെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് യോഗസ്ഥലത്തേക്ക് എത്തിച്ചത്. A plus vision, Chaliyar.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.